Hi, welcome back Abba love and cooking stories. ഞാൻ Rouf. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് മലബാർ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഒരു ചെമ്മീൻ പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഞാനിത് ഏത് രീതിയിലാണ് ഇവിടെ ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് എൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് വാച്ച് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ആദ്യം നമുക്കിതിലോട്ടായിട്ട് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അരക്കപ്പളവിൽ തേങ്ങാ ചിരവിയതാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 4 ചെറിയ ഉള്ളി കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലോട്ടായിട്ട് ഒരു 1.5 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒരു തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ കാണുന്ന രീതിയിൽ അരച്ചെടുത്ത് ഇതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചെമ്മീൻ പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതിലോട്ടൊരു 2 കപ്പ് അളവിൽ മൈദയും അതോടൊപ്പം തന്നെ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് വേണം നമ്മളിത് കുഴച്ചെടുക്കാനായിട്ട്. നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ ഇതൊരു ലൂസ് കൺസിസ്റ്റൻസി ആയി പോകും. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ കുഴച്ചെടുക്കാനായിട്ട്. നിങ്ങൾക്കിത് ഗോതമ്പ് പൊടി വെച്ചിട്ടും പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. എന്നിട്ട് ഇതിനെ നമുക്കൊരു ടൈറ്റ് ഡോ ആയിട്ട് ഈ കാണുന്ന രീതിയിൽ വേണം കുഴച്ചെടുത്ത് മാറ്റി വെക്കാനായിട്ട്. ഇപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളിതിനെ കുഴച്ചെടുക്കാൻ. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഈ കാണുന്ന രീതിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഈ കാണുന്ന രീതിയിൽ പുരട്ടി കൊടുത്ത് ഇതിനെ ഒരു അരമണിക്കൂർ നേരം മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു 1/4 കിലോഗ്രാം അളവിൽ ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ചെമ്മീനാണ് കേട്ടോ. ഇതിലോട്ടൊരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കിയെടുത്ത് ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്കിതിനെ കുക്കർ അടച്ച് വെച്ച് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് 3 വിസിൽ വന്ന് അതിലെ ആവിയെല്ലാം പോയതിന് ശേഷം ഞാനിത് കണ്ടില്ലേ, ഇതുപോലെ തുറന്നിട്ട് ഇതിലെ മസാലയെല്ലാം ഒന്ന് ഇതിൽ പിടിച്ച് കിട്ടാനായിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിലായി കിട്ടിയാൽ നമുക്കിത് ഓഫ് ചെയ്ത് ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ആ ചെമ്മീൻ മുഴുവനായിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കണ്ടോ, നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കിത് ഈ ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ഇതേ ചീനച്ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ചെമ്മീൻ പൊരിച്ച അതേ ചട്ടിയിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലോട്ടായിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി കൊത്തി അരിഞ്ഞതും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി അതുപോലെ തന്നെ കൊത്തി അരിഞ്ഞതും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ ചെമ്മീൻ പത്തിരിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു ടേസ്റ്റ് കൊടുക്കുന്നത് ഇതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല തിന്നായിട്ട് അരിഞ്ഞെടുക്കും വേണം കേട്ടോ. ഈ സമയം ഞാൻ ഇതിലോട്ടൊരു 3 സവാള ഈ കാണുന്ന രീതിയിൽ അരിഞ്ഞെടുത്ത് കൈക്കൊണ്ടൊന്ന് തിരുമ്മിയെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതിലോട്ട് നമ്മളിനി വീണ്ടും മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടി ചേർത്ത് നമുക്കിതിനെ നന്നായിട്ട് വീണ്ടും മിക്സാക്കിയെടുത്ത് ഇതിലെ വെള്ളമയമെല്ലാം ഒന്നും പോയി കിട്ടുന്നവരെ നമുക്കിതിനെ യോജിപ്പിച്ചെടുക്കാം. ഈ സമയം ഞാൻ ഇതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ അരപ്പുണ്ടല്ലോ, അത് ഈ സമയത്താണ് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നത് കേട്ടോ. ഈ നമുക്ക് ഈ തേങ്ങ അരപ്പിലെയും അതുപോലെ തന്നെ ഈ ഉള്ളിയിലെയും വെള്ളമയമെല്ലാം നന്നായിട്ട് പോയി കിട്ടണം. അതാണ് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. സമയം ഞാനൊരു 3 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ ആഡ് ചെയ്താൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ നമ്മുടെ ചെമ്മീൻ പത്തിരി കഴിക്കാനായിട്ട്. കാരണം നമ്മൾ വേറെ മസാലകളൊന്നും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മളിതിൻ്റെ മസാലക്കൂട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ നമുക്കിത് ആവശ്യത്തിനുള്ള രീതിയിലായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വെള്ളമയമെല്ലാം പോയി ഈ ഒരു പരുവത്തിലായി കിട്ടി. ഈ നമ്മളിതിനെ ഈ കാണുന്ന രീതിയിൽ വേണം ഇതിലോട്ട് ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാൻ. ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇതുപോലെ നമ്മൾ പുറത്തെടുത്തതിന് ശേഷം ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിനെ ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ഡോ നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ നമുക്കിത് ഇതുപോലെയുള്ള ചെറിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള ബോൾസാക്കി എടുത്ത് മുഴുവനായിട്ട് ഇവിടെ നമുക്ക് ആദ്യം തന്നെ മാറ്റി വെക്കാം. നമുക്കിത് ഓരോന്നായിട്ട് എടുത്ത് പരത്തിയെടുക്കാം. ഞാനിവിടെ കുറച്ച് പൊടി തൂവി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരിപ്പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അരിപ്പൊടി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ നമുക്കിത് നന്നായിട്ട് തന്നെ പരന്ന് കിട്ടാനും അതുപോലെ തന്നെ നല്ലൊരു ക്രിസ്പിയായി കിട്ടാനും വളരെ നല്ലതാണ് അരിപ്പൊടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അരിപ്പൊടിയുടെ അളവ് കൂടാനും പാടില്ല. അപ്പോൾ നമുക്കിത് ഒട്ടി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്ക് തിന്നായിട്ട് പരത്തിയെടുത്ത് ഇതിലോട്ട് മസാല ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ട് വേറൊരു പത്തിരി കൂടി വെച്ച് കൊടുത്ത് ഇതുപോലെ ഞാൻ ഗ്ലാസ് കൊണ്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്തെടുക്കേണ്ടത്. അതുപോലെ ഇതിൻ്റെ വക്ക് ഭാഗം നന്നായിട്ടൊന്ന് ഒട്ടി കിട്ടാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് വെള്ളം വേണമെങ്കിൽ ഉപയോഗിച്ച് നന്നായിട്ട് ഒട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഞാനിതിനെ ഒരു ഫോർക്ക് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വെള്ളം ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചെടുത്താലും നല്ല രീതിയിൽ സീലായി കിട്ടും കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് പൊടി തടവി ഇതിൽ ഈ കാണുന്ന രീതിയിൽ പരത്തിയെടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് മസാലക്കൂട്ട് വെച്ച് എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് വേറൊരു പത്തിരി വെച്ച് ആ രീതിയിൽ ഇതിൻ്റെ മുകളിൽ കട്ട് ചെയ്തെടുത്ത് ആ രീതിയിൽ വേണം നമ്മൾ ചെമ്മീൻ പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഗ്ലാസ് വെച്ച് വേണം നമ്മൾ മുറിച്ചെടുക്കാനായിട്ട്. അല്ലാതെ നിങ്ങൾക്ക് ചെറിയ പൂരി പോലെ ഉണ്ടാക്കിയെടുത്ത് ആ രീതിയിൽ മടക്കിയെടുത്ത് ഒട്ടിച്ചെടുത്ത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഈ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ചെറിയൊരു ചെമ്മീൻ പത്തിരിയായിട്ട് നമുക്ക് കിട്ടും. ഇനി ഞാനിതിനെ പൊരിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനൊരു കാസ്റ്റ് അയൺ ചീനച്ചട്ടിയിൽ ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് ഞാനിത് ഈ കാണുന്ന രീതിയിൽ നമ്മുടെ ചെമ്മീൻ പത്തിരി ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതിനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ആ രീതിയിൽ വേണം വേവിച്ചെടുക്കാനായിട്ട്. നല്ലൊരു ഗോൾഡൻ കളറിലായി കിട്ടുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനായിട്ടും പറ്റുന്നതാണ് കേട്ടോ. ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ഓയിലോ ആഡ് ചെയ്ത് ഈ കാണുന്ന രീതിയിൽ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് ആ രീതിയിലും നിങ്ങൾക്ക് പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് പൊരിച്ചെടുക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയം നിങ്ങളിതിൽ ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അല്ലാത്ത പക്ഷേ ഇത് ചിലപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ സൈഡ് ഭാഗം നന്നായിട്ട് ലോക്കായി കിട്ടിയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ, ഈ രീതിയിൽ ഞാനിത് മുഴുവനായിട്ട് ഇവിടെ പൊരിച്ച് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ടേസ്റ്റി ചെമ്മീൻ പത്തിരി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഈ മലബാർ സ്പെഷ്യൽ ചെമ്മീൻ പൊരിച്ച പത്തിരി ഉണ്ടാക്കി നോക്കി അതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.